Reporter S I T അന്വേഷണം. സംസ്ഥാനത്ത് വൻ മണൽ കൊള്ള. പടുകൂറ്റൻ ഡ്രഡ്ജറുകൾ ഉപയോഗിച്ച് കായലുകൾ കുഴിച്ച് മണലെടുക്കുകയാണ്. വൻകിട കരാറുകാർ നാഷണൽ ഹൈവേ നിർമ്മാണത്തിനായി മണൽ കുഴിച്ചെടുക്കുന്നത് പൂർണ്ണമായും സൗജന്യമായാണ്. ഒരു രൂപ പോലും വേണ്ടെന്ന സർക്കാർ ഉത്തരവിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. ഉത്തരവിനെതിരെ C P I M M L A P P Chittaranjan തന്നെ രംഗത്ത് വന്നു. ഇനി മണലെടുത്താൽ കൊണ്ടുപോകുന്ന വണ്ടി കത്തിക്കുമെന്നാണ് ആലപ്പുഴ കളക്ടറേറ്റിൽ ചേർന്ന യോഗത്തിൽ എം എൽ എ പറഞ്ഞത്. ടി വി പ്രസാദ് നമുക്കൊപ്പം. T V Prasad, good evening. പടുകൂറ്റൻ ഡ്രഡ്ജറുകൾ ഉപയോഗിച്ച് വൻ കൊള്ള, ആ കൊള്ളയ്ക്ക് സർക്കാരിന്റെ ഒത്താശ, അതാണോ സംഭവിക്കുന്നത് ഇപ്പോൾ?
സുജയ, ഗുരുതരമായ ഒരു സംഭവമാണ് ഇപ്പോൾ കേരളത്തിലെ അഷ്ടമുടി കായലിലും അതുപോലെ വേമ്പനാട്ട് കായലിലും നടക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ ഇതിനെ മണൽ കൊള്ള എന്ന് പേരിട്ട് വിളിക്കേണ്ടി വരും. നമ്മൾ നേരത്തെ ഇത്ര വലിയ കൂറ്റൻ ഡ്രഡ്ജറുകൾ കണ്ടത് തോട്ടപ്പള്ളിയിൽ മാത്രമാണ്. തോട്ടപ്പള്ളിയിൽ കുട്ടനാട്ടിലേക്ക് വെള്ളം കയറും എന്നതിൻ്റെ പേരിൽ പൊഴി എല്ലാ ദിവസവും മുറിക്കുന്നിടത്ത് പടുകൂറ്റൻ ഡ്രഡ്ജറുകൾ കൊണ്ടുവന്ന് അത് കരിമണലാക്കി പുറത്തേക്ക് മറിച്ചു വിൽക്കുന്നത് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. അതിന് സമാനമായ ഡ്രഡ്ജറുകളാണ് ഇപ്പോൾ വേമ്പനാട്ട് കായലിൽ വ്യാപകമായുള്ളത്. ആ വേമ്പനാട്ട് കായലിൽ ഒരൊറ്റ സ്ഥലത്ത് നിന്ന് മാത്രം ഒരു ദിവസം തന്നെ, ഒരൊറ്റ രാത്രി തന്നെ ഇരുന്നൂറ് മുതൽ മുന്നൂറ് വരെ ലോറികൾ മണൽ കയറ്റി പോകുന്നു എന്നുള്ളതാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇത് ഗുരുതരമായ പ്രത്യാഘാതമുണ്ടാക്കും. ഇനി നമുക്ക് ഈ വിഷയത്തിലേക്ക് വരാം. എന്താണെന്ന്, അതായത് കേരളത്തിലെ അഷ്ടമുടി കായലിൽ നിന്നും വേമ്പനാട്ട് കായലിൽ നിന്നും നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യക്ക്, അതായത് നമ്മുടെ ദേശീയ ദേശീയപാത നിർമ്മിക്കുന്നതിൻ്റെ ഭാഗമായി മണലെടുക്കാനുള്ള അനുമതിയാണ് ഉത്തരവിലൂടെ സർക്കാർ കൊടുക്കു കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. ആലപ്പുഴ ജില്ലാ കലക്ടറേറ്റിൽ പക്ഷേ ഇത് സംബന്ധിച്ച് ഒരു ഫയലും ലഭ്യമല്ല എന്നുള്ളതാണ് അവിടെ നിന്ന് ഉദ്യോഗസ്ഥരിൽ നിന്ന് കിട്ടുന്ന വിവരം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ സംഭവിക്കുന്നത്, വേമ്പനാട്ട് കായലിൽ പടുകൂറ്റൻ ഡ്രഡ്ജർ ഉപയോഗിച്ച് കഴിഞ്ഞ മൂന്ന് മാസത്തിലേറെയായി വ്യാപകമായി മണലൂറ്റുകയാണ്. ഈ മണൽ ലോറികളിൽ കൊണ്ടുപോയി ദേശീയപാതയുടെ നിർമ്മാണം നടത്തുന്ന സ്ഥലത്ത് കൊണ്ടുപോയി നിക്ഷേപിക്കുന്നു. ഓരോ ദിവസവും ഇത് പോയി പോയി അവിടെ തീരം ഇടിയാൻ തുടങ്ങുന്നു, റോഡുകൾക്ക് ഭീഷണിയാകുന്നു, പ്രദേശവാസികൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകുന്നു, മത്സ്യത്തൊഴിലാളികൾക്ക് മീൻ കിട്ടാത്ത സാഹചര്യം ഉണ്ടാകുന്നു. ഈ ഘട്ടത്തിലാണ് പ്രദേശവാസികൾ കൂട്ടത്തോടെ ആലപ്പുഴ M L A C P I M
ഇതിലിപ്പോൾ inland navigation ഡയറക്ടറുടെ റിപ്പോർട്ടിനെ കുറിച്ച് കൂടി ഉത്തരവിൽ പറയുന്നുണ്ട്. Coastal shipping and inland navigation വകുപ്പിൽ നിന്ന് പുറത്തിറങ്ങിയ ആ സർക്കുലർ കൂടി നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, വേമ്പനാട് കായലിലെ ദേശീയ ജലപാതയിൽ ഉൾപ്പെട്ടു വരുന്ന ഭാഗത്ത് നിന്നും ലഭ്യമാക്കിയ ഇരുപത്തിയഞ്ച് സോയിൽ സാമ്പിളുകൾ കേരള എഞ്ചിനീയറിംഗ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് പരിശോധിച്ചു. പരിശോധനാ റിപ്പോർട്ട് പ്രകാരം പ്രസ്തുത ഡ്രഡ്ജ്ഡ് സോയിൽ കോൺക്രീറ്റ് പ്രവൃത്തികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതല്ലെന്നും ഭൂരിഭാഗം സാൻഡും പ്ലാസ്റ്ററിംഗ്, മേസൺറി പ്രവൃത്തികൾക്ക് ഉപയോഗിക്കാനാവില്ലെന്നും ഫില്ലിങ്ങിനായി മാത്രം ഉപയോഗിക്കുന്നതാണ് ഉപയോഗിക്കാവുന്നതാണെന്നും റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഈ സോയിൽ നിർമ്മാണ പ്രവൃത്തികൾക്ക് ഉപയോഗിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് സംസ്ഥാനത്തിന് പ്രയോജനപ്പെടുന്ന ദേശീയ ആസ്തി, അത് ദേശീയ പാതയാണ്. ആ ദേശീയപാത നിർമ്മാണത്തിന് നൽകുന്നതിനായിട്ടുള്ള ഒരു ശുപാർശയാണ് പോയിരിക്കുന്നത്. ആ ശുപാർശയുടെ പകർപ്പടക്കം നമ്മളിപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ടി വി പ്രസാദ്, ഈ മണ്ണിന്റെ പരിശോധന, അതുപോലെ തന്നെ ഈ മണ്ണ് കൊണ്ടുപോകുന്നതിന് അതിന് പണമൊന്നും ഈടാക്കേണ്ടതില്ല, അങ്ങനെ വിട്ടുകൊടുക്കുന്ന ഒരു സംവിധാനം നേരത്തെ ഉണ്ടായിരുന്നതാണോ? ഇതുപോലെയുള്ള ഉത്തരവുകൾ നേരത്തെ ഇറങ്ങിയിട്ടുണ്ടോ?
ഇങ്ങനെ ഒരു ഉത്തരവ് ഉള്ളതായി മുതിർന്ന I A S ഉദ്യോഗസ്ഥർക്കോ ഈ രംഗത്തെ വിദഗ്ധർ വിദർ വിദഗ്ധർക്കോ അറിയില്ല എന്നുള്ളതാണ് സുജയ. ഇത് നമ്മുടെ അമൂല്യ സമ്പത്താണ്. കായലിന് ആഴം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അടിഞ്ഞുകൂടിയ എക്കലുകൾ വാരി മാറ്റിയാൽ വെള്ളപ്പൊക്കത്തിൽ നിന്നൊക്കെ സഹായിക്കാൻ കഴിയും. പക്ഷേ അതിനൊപ്പം ഈ ഡ്രഡ്ജർ ഉപയോഗിച്ച് അനിയന്ത്രിതമായി താഴേക്ക് കുഴിക്കുകയാണ്. ഇതിലുള്ള ഗുരുതരമായൊരു പ്രശ്നം, എത്രമാത്രം കുഴിക്കുന്നു, എത്രമാത്രം മണ്ണ് കൊണ്ടുപോകുന്നു, ഈ മണ്ണ് ആരാണ് അളക്കുന്നത്, എത്ര ലോഡ് മണ്ണ് പോകുന്നു എന്നത് സംബന്ധിച്ച് ഒരു വിവരവും ആലപ്പുഴ ജില്ലയിലെ ഒരു ഉദ്യോഗസ്ഥർക്കും അറിയില്ല, കലക്ടർക്കറിയില്ല, മറ്റു ഉദ്യോഗസ്ഥർക്കറിയില്ല. അങ്ങനെയാണ് ഞാൻ നേരത്തെ പറഞ്ഞു വന്നത് സുജയ. ഇങ്ങനെ നാട്ടുകാർ കൂട്ടത്തോടെ പി പി ചിത്തരഞ്ജന്റെ അടുത്തെത്തി. പി പി ചിത്തരഞ്ജൻ ആലപ്പുഴ ജില്ലാ കലക്ടറോട് പറഞ്ഞ് ഇന്നലെ ജില്ലാ കലക്ടറേറ്റിൽ യോഗം ചേർന്നു. ജിയോളജി ഉദ്യോഗസ്ഥർ, എൻ എച്ച് എ ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ ഇറിഗേഷൻ ഉദ്യോഗസ്ഥർ, റവന്യൂവിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ, ഇവരെല്ലാം ചേർന്നുള്ള യോഗത്തിൽ എം എൽ എ ഈ കാര്യങ്ങൾ സംശയങ്ങളായി ചോദിക്കുമ്പോൾ അവർക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് കൈമലർത്തുകയാണ് ഉണ്ടായതെന്നാണ് യോഗത്തിൽ പങ്കെടുത്തവരിൽ നിന്ന് മനസ്സിലാകുന്നത്. ആ സമയമാണ് ക്ഷോഭത്തോടുകൂടി പി പി ചിത്തരഞ്ജൻ പറഞ്ഞത്, ഇത് നിങ്ങൾ അവസാനിപ്പിക്കണം, കൊണ്ടുപോകാൻ കഴിയില്ല, ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയാവുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. ഇനി അവിടെ നിന്ന് ഒരു ലോറി മണ്ണ് പോയാൽ ആ വാഹനം കത്തിക്കുന്ന നിലയിലേക്ക് ജനങ്ങൾ തീരുമാനമെടുക്കേണ്ടി വരുമെന്ന് പി പി ചിത്തരഞ്ജൻ ആ യോഗത്തിൽ പറഞ്ഞു. അങ്ങനെയാണ് ഇന്നലെ ആലപ്പുഴയിൽ ചേർന്ന കലക്ടറേറ്റ് യോഗത്തിൽ ഇത് നിർത്തിവെപ്പിക്കാനുള്ള തീരുമാനമുണ്ടായത്. പക്ഷെ സുജയ, ഇന്ന് വൈകിട്ട് നമ്മുടെ ശരത്തും സജിത്തും അവിടെ ആലപ്പുഴയിൽ നിന്ന് ആ ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്യുകയാണ്. ഇപ്പോഴും യഥേഷ്ടം മണലെടുക്കുകയാണ്, ഡ്രഡ്ജ് ചെയ്യുകയാണ്. പക്ഷേ ഇന്ന് അവിടെ നിന്ന് ലോറി പോയിട്ടില്ല എന്നുള്ളതാണ് വിവരം. രാത്രിക്ക് രാത്രിയാണ് ഈ ലോറി പോകുന്നത്. നേരത്തെ സുജയ പറഞ്ഞതുപോലെ ലാൻഡ് ഫില്ലിങ്ങിന് വേണ്ടി ഉപയോഗിക്കാം എന്നുള്ളതാണ് പൊതുവെ പറയുന്നതെങ്കിൽ പോലും രാത്രി പോകുന്ന ഈ ലോഡ് ലോറികൾ എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് ആർക്കും അറിയില്ല. എത്ര ലോഡ് പോകുന്നുവെന്ന് ആർക്കും അറിയില്ല. ഇത് ആലപ്പുഴ മണ്ഡലത്തിൽ മാത്രമല്ല, ഹരിപ്പാട്ട് നിന്നും കായംകുളത്തു നിന്നും സമാനമായ പരാതി വരുന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കുകയാണ്. അങ്ങനെയെങ്കിൽ അഷ്ടമുടിക്കായലിലും വേമ്പനാട്ട് കായലിലും ഇത് വ്യാപകമായി തുടങ്ങിക്കഴിഞ്ഞു. ദേശീയപാത അതോറിറ്റിക്ക് വേണ്ടി മണൽ മണൽ എന്നുള്ളത് സുജയ, അതിലൊരു മറ്റൊരു പോയിന്റ് ഉള്ളത്, ഈ ദേശീയപാത നിർമ്മിക്കുന്നതിന് വേണ്ടി കരാറുകാർ ഒരു ഒരു കരാർ ഒരു നിശ്ചിത തുകയ്ക്ക് ടെൻഡർ എടുത്തിരിക്കുകയാണ്. അതിലേക്ക് എന്തിനാണ് ഈ മണൽ, കോടികൾ വിലയുള്ള മണൽ സൗജന്യമായി കൊടുക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. എന്തുകൊണ്ട് സംസ്ഥാന സർക്കാർ അതിന് പണം ഈടാക്കുന്നില്ല? എന്തുകൊണ്ട് അത് സൗജന്യമായി കൊടുക്കണമെന്ന ഉത്തരവിറക്കി? എന്തുകൊണ്ട് പരിസ്ഥിതി പാരിസ്ഥിതിക പഠനം നടത്തിയില്ല? എന്തുകൊണ്ട് ജിയോളജി ഉദ്യോഗസ്ഥരത് അറിയുന്നില്ല? എന്തുകൊണ്ട് ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥരത് അറിയുന്നില്ല?